Doctor B R Ambedkar ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ പതിനാലിന് ഇന്നത്തെ മധ്യപ്രദേശിലെ ഇൻദോറിനടുത്ത മൗ എന്ന സ്ഥലത്താണ് ജനിക്കുന്നത്. ബ്രിട്ടീഷ് പട്ടാളത്തിൽ സുബേദാറായിരുന്ന രാംജി സക്പാലും ഭീമാഭായിയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ. രാംജി സക്പാലിൻ്റെ പതിനാലാമത്തെ പുത്രനാണ് അംബേദ്കർ. അംബേദ്കറുടെ ജനനം ആ കുടുംബത്തിന് വലിയ സ്വപ്നങ്ങൾ നൽകിയ ഒരു സംഭവമായിരുന്നു. രത്നഗിരിക്കടുത്തുള്ള അമ്പവിടെ ഗ്രാമത്തിൽ നിന്ന് ബ്രിട്ടീഷ് പട്ടാളത്തിൽ ചേർന്ന നിരവധി മഹറുകളിൽ ഒരു കുടുംബമായിരുന്നു രാംജിയുടേത്. രാംജി പതിനെട്ട് വയസ്സിൽ പട്ടാളത്തിൽ ചേർന്നു. രാംജിയുടെ പിതാവും ബ്രിട്ടീഷ് പട്ടാളക്കാരനായിരുന്നു. ഒരു അന്നത്തെ സാഹചര്യത്തിൽ മഹർ കുടുംബത്തിൻ്റെ മഹറുകളുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രതീക്ഷ, വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ജീവിത ഭാവി അവർക്ക് സ്വപ്നം കാണാൻ കഴിയുമായിരുന്നില്ല. എങ്കിലും ഈ പുത്രൻ്റെ ജന്മം അവർക്ക് കീർത്തി ഉണ്ടാക്കി കൊടുക്കുമെന്ന് ആ കുടുംബം വിശ്വസിച്ചു. വളരെ മത ഭക്തി ഉണ്ടായിരുന്നു പുലർത്തിയിരുന്ന ആളുകളായിരുന്നു അംബേദ്കറുടെ പിതാവും മാതാവും. ഈ കബീർ പന്ത്, കബീറിൻ്റെ വിശ്വാസ പ്രമാണങ്ങൾ പിന്തുടരുന്ന ഒരു മതവിഭാഗത്തിൽ വിശ്വസിച്ചിരുന്ന ആളുകളായിരുന്നു അവർ. ആ കടുത്ത ഭക്തിയും ദൈവ ആരാധനയും ഒക്കെ ഉണ്ടായിരുന്ന കുടുംബം പല നിമിത്തങ്ങളും വിശ്വസിക്കുകയും അംബേദ്കറിൻ്റെ ജന്മത്തെ വളരെ പ്രതീക്ഷയോടെ കാണുകയും ചെയ്യുകയുണ്ടായി. അംബേദ്കറുടെ ജന്മത്തെക്കുറിച്ച് വ്യക്തമായ രേഖപ്പെടുത്തലുകളൊന്നും ഉണ്ടായിട്ടില്ല. അംബേദ്കർ തന്നെ പറയുന്നത്, അംബേദ്കറിൻ്റെ പിന്നീട് ഒരു പ്രസംഗത്തിൽ അംബേദ്കർ പറയുന്ന അംബേദ്കറിൻ്റെ ജന്മത്തെക്കുറിച്ച് അച്ഛൻ കാര്യമായ രേഖപ്പെടുത്തലും നടത്തിയിട്ടില്ല. അംബേദ്കർ ജനിക്കുന്നതിനെ കുറിച്ചുള്ള ആ സമയത്തെക്കുറിച്ചോ ഒന്നും ആർക്കും കൃത്യമായ ധാരണയില്ലെന്ന് അംബേദ്കർ പിന്നീട് പറയുകയുണ്ടായി. എങ്കിലും നമ്മൾ ഇന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ പതിനാല് തന്നെയാണ് അംബേദ്കറുടെ ജന്മദിനമായി കാണുന്നത്. അന്ന് സൂര്യനക്ഷത്രം ഇന്ത്യൻ ചക്രവാളത്തിൽ ഉയർന്നു എന്ന് നമുക്ക് തീർച്ചയായും പറയാവുന്നതാണ്. അംബേദ്കർ ജനിക്കുന്നത് ഇന്ത്യൻ സാമൂഹ്യ വ്യവസ്ഥയിൽ ഏറ്റവും അടിത്തട്ടിലുള്ള ഒരു മഹർ സമുദായത്തിലാണ്. മഹർ സമുദായത്തിൻ്റെ ജീവിതം, അന്നത്തെ ജീവിതം എന്ന് പറയുന്നത് നമുക്കിന്ന് ഊഹിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് എന്ന് സാഹചര്യമാണ്. കാരണം അവരുടെ നിഴൽ പോലും ഒരു പൊതു മറ്റു വ്യക്തികൾക്ക് കാണാൻ, മറ്റുള്ള ദേഹങ്ങളിൽ പതിയാൻ പാടില്ലായിരുന്നു. അവർക്ക് പൊതുനിരത്തുകളിലൂടെ സഞ്ചരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. അങ്ങനെ സഞ്ചരിക്കുകയാണെങ്കിൽ തന്നെ അവർ കഴുത്തിൽ ഒരു, അവരുടെ തുപ്പൽ നിലത്ത് പറ്റാതിരിക്കാൻ കഴുത്തിൽ ഒരു കുടം കെട്ടി തൂക്കേണ്ടിയിരുന്നു. അവർ സഞ്ചരിക്കുന്ന സഞ്ചരിക്കുമ്പോൾ അവരുടെ പുറകിലൊരു ചൂല്, അവർ പോകുന്ന കാൽപാദങ്ങൾ മായ്ച്ചു കളയാൻ ഒരു ചൂല് കെട്ടിവെക്കേണ്ടിയിരുന്നു. ഇങ്ങനെ വളരെ ദാരുണമായ, വളരെ മനുഷ്യത്വരഹിതമായ ജീവിത സാഹചര്യങ്ങളിലാണ് മഹറുകൾ ജീവിച്ചിരുന്നത്. അന്ന് ബ്രിട്ടീഷ് പട്ടാളത്തിലേക്ക് മറ്റാരും തന്നെ വരാൻ സാഹചര്യമില്ലാത്ത കാലഘട്ടത്തിൽ ആരോഗ്യ ദൃഢഗാത്രരായ മഹറുകളെ രത്നഗിരി, മഹാരാഷ്ട്ര രത്നഗിരി ജില്ലയിലുള്ള മഹറുകളെയാണ് ബ്രിട്ടീഷുകാർ കൂടുതലായി പട്ടാളത്തിൽ സ്വീകരിച്ചിരുന്നത്. അങ്ങനെയാണ് അംബേദ്കറുടെ മാതാപിതാക്കളും അംബേദ്കറിൻ്റെ ആ മഹർ ജാതിയിൽപ്പെട്ട ആൾക്കാരും ബ്രിട്ടീഷ് പട്ടാളത്തിൽ ജോലിക്കാരായി വരുന്നതും. അംബേദ്കർ ആ ഒരു ഒരു പരമ്പരയിലാണ് അംബേദ്കർ ജന്മം ഉണ്ടാകുന്നതും. വളരെ ആ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൻ്റെ സൃഷ്ടി കൂടിയായിട്ട് നമുക്ക് അംബേദ്കറെ കാണാവുന്നതാണ്. അംബേദ്കറുടെ ജനനം കഴിഞ്ഞ് ഒരു മൂന്ന് നാല് വർഷം കഴിയുമ്പോൾ അവിടെ ഒരു ഈ ബ്രിട്ടീഷ് പട്ടാളത്തിലെ ചരിത്രത്തിൽ ചില മാ ചില പട്ടാളത്തിൻ്റെ രീതികളിൽ, പട്ടാളത്തിൻ്റെ നയപരിപാടികൾ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് മഹറുകളെ തുടർന്ന് പട്ടാളത്തിൽ എടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനം ബ്രിട്ടീഷ് സർക്കാർ സ്വീകരിക്കുകയാണ്. അങ്ങനെ ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ബറ്റാലിയനായിരുന്നു മഹർ ബറ്റാലിയൻ. മഹർ ബറ്റാലിയൻ ബ്രിട്ടീഷ് സർക്കാർ വേണ്ടെന്ന് വെക്കുകയും മഹർ ബറ്റാലിയൻ പിരിച്ചുവിടുകയും ചെയ്യുന്നു. അങ്ങനെ മഹറുടെ ബറ്റാലിയൻ പിരിച്ചുവിട്ടതോടെ അംബേദ്കറുടെ പിതാവിന് ജോലി നഷ്ടപ്പെടുകയാണ് ഉണ്ടാകുന്നത്. ജോലി നഷ്ടപ്പെടുന്നതിനെ പിരിച്ച് ആ പിന്നെ ആ മഹറിൻ്റെ ആ പട്ടാളം അവസാനിപ്പിക്കുകയും അദ്ദേഹത്തെ പെൻഷൻ പറ്റി അദ്ദേഹത്തിന് നാട്ടിലോട്ട്, അദ്ദേഹത്തിൻ്റെ ജന്മഗ്രാമമായ രത്നഗിരി ജില്ലയിലേക്ക് തിരിച്ചു പോകേണ്ടി വരികയും ചെയ്യുന്നു. അങ്ങനെ അംബേദ്കർ കുടുംബവും അംബേദ്കറും അംബേദ്കറിൻ്റെ പിതാ കുടുംബവും രത്നഗിരി ജില്ലയിലേക്ക് മടങ്ങിപ്പോവുകയും അവിടെ അത് അംബേദ്കറുടെ കുട്ടിക്കാലം കഴിയുകയും കഴിയേണ്ടി വരികയും ചെയ്യാണ്. ദപ്പോളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഒക്കെയാണ് അവർ ആ കുടുംബം പിന്നീട് മാറുന്നത്. അവർ ദപ്പോളിയിലാണ് ശരിക്കും അംബേദ്കറുടെ കുട്ടിക്കാലം ആരംഭിക്കുന്നത്.